അവിടെ ഇപ്പൊ കർത്താവിദാസൻ പറഞ്ഞതുപോലെ തടവറയിൽ അടയ്ക്കപ്പെട്ടു. അടയ്ക്കപ്പെട്ടപ്പോഴും ഹല്ലേലൂയ, അവരുടെ പൂട്ടുപോലും തുറക്കാതെ പുറത്തു കൊണ്ടുവന്നു. Praise the Lord. Hallelujah. ദൈവത്തിന് അത്രത്തോളം അത്ഭുതങ്ങൾ ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു കാട് പ്രദേശത്ത് താമസിക്കുന്ന നമ്മളെ കർത്താവിനാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്തം എന്ന് നന്നായി അറിയാമായിരുന്നു. Praise the Lord. Hallelujah. Hallelujah. എനിക്ക് ഞങ്ങളുടെ സുവിശേഷ പ്രവർത്തനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നതൊന്നും ഇഷ്ടമില്ല. Praise the Lord. കാരണം ഹല്ലേലൂയ, അതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല. Praise the Lord. Hallelujah. കർത്താവിന്റെ വേല ഞങ്ങൾ സന്തോഷിച്ചാ ചെയ്യുന്നത്. Praise the Lord. Hallelujah. കർത്താവിന്റെ വേല എന്ന് പറയുന്നത് മറ്റെല്ലാ വേലയെക്കാളും, വേല എന്ന് പറയുന്നതല്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണത്. ഹല്ലേലൂയ. മറ്റെല്ലാ ഉത്തരവാദിത്തത്തെക്കാളും പ്രമുഖമായ ഒരു ഉത്തരവാദിത്തമാണ് കർത്താവിന്റെ ഹല്ലേലൂയ സേവ എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. അതൊരു സേവനമാണ്. നമ്മുടെ ഓരോരുത്തരുടെ മേലും കർത്താവ് തന്നിരിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ് സുവിശേഷം പറയുക എന്നുള്ളത്. ഹല്ലേലൂയ. ഒരു ആത്മാവിന്റെ രക്ഷ, പ്രൈസ് the Lord. Hallelujah, മറ്റെല്ലാ ലോകത്തിനേക്കാളും വലുതായിരിക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മുടെ മേൽ ഓരോരുത്തരുടെ മേലൊരു ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ കർത്താവിന്റെ വചനം പറയുന്നു, അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒന്നുമില്ല, ഒരു ജാതിമത വ്യത്യാസങ്ങളില്ല. ഹല്ലേലൂയ. ബലമോ ശക്തിയിലോ കാര്യത്തിലോ ഒന്നുമല്ല, നമ്മുടെ എല്ലാവരുടെ മേലും ആ ഉത്തരവാദിത്തമുണ്ട്. ഒരു പാസ്റ്ററിനോ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ ആന്റിക്കോ അല്ല. ഹല്ലേലൂയ. Praise the Lord. ഇവിടെ ആയിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലിലും സുവിശേഷം പറയുക എന്നുള്ളത് ഒരു പ്രമുഖമായ ഒരു ഉത്തരവാദിത്തമാണ്. Praise the Lord. Hallelujah. അത് നിങ്ങൾ നിവർത്തിച്ചില്ല എങ്കിൽ കർത്താവ് ഹല്ലേലൂയ വരുന്ന കർത്താവിന്റെ ആ നാളിൽ നിങ്ങളോട് അത് ചോദിക്കുവാനിടയായിത്തീരും. Praise the Lord. നമ്മൾ ദൈവമക്കളാണ്, നമ്മൾ രക്ഷിക്കപ്പെട്ടു, നമ്മൾ കർത്താവിനെ നിത്യജീവനെ പ്രാപ്തമാക്കിയെങ്കിൽ ആ ജീവനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഉത്തരവാദിത്തം. Praise the Lord. Hallelujah. Hallelujah. Praise the Lord. അങ്ങനെ അവിടെ കടന്നുപോയി. അവിടെ കടന്നു പോയപ്പോഴത്തേക്കും ഫസ്റ്റിലെ ഏറ്റവും പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബാത്റൂമൊക്കെ ആയിരുന്നു ഏറ്റവും വലിയ പ്രോബ്ലം. പക്ഷെ അതെല്ലാം ദൈവം അഡ്ജസ്റ്റ് ചെയ്യാൻ ദൈവം സഹായിച്ചു. ഞാൻ പറഞ്ഞല്ലോ, 8 വർഷം എന്നെ ദൈവം എന്നെ പഠിപ്പിച്ചു. Praise the Lord. Hallelujah. ഏത് കഷ്ടങ്ങളിൽ നിൽക്കുവാൻ. Hallelujah. Praise the Lord. Hallelujah. എന്ത് വന്നാലും കർത്താവിൽ ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിച്ചു. Praise the Lord. അതായിരുന്നു ഒന്നാമത്തെ കാര്യം. എന്ത് വന്നാലും കർത്താവിൽ ആശ്രയിക്കുക. Praise the Lord. അത് ഹല്ലേലൂയ. Praise the Lord. ഞാനാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് കരയുന്ന ഒരു വ്യക്തിയായിരുന്നു. ഹല്ലേലൂയ. Praise the Lord. അങ്ങനെ ആയിരുന്ന ഒരു വ്യക്തി പിന്നീട് ദൈവം മാറ്റിയെടുത്തു. Praise the Lord. എന്ത് വന്നാലും കുലുങ്ങാത്ത പാറയാക്കി മാറ്റി. Praise the Lord. Hallelujah. Praise the Lord. കർത്താവ് എന്നെ ബലപ്പെടുത്തി, എന്നെ ശക്തീകരിച്ചു. Praise the Lord. ഇങ്ങനെ പറയുമല്ലോ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല. Praise the Lord. Hallelujah. നിങ്ങളുടെ ജീവിതത്തിലും ഇപ്പോൾ എന്തെങ്കിലും കഷ്ടത്തിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം, ദൈവം നിങ്ങളെ പണിതുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. നിങ്ങളെ ഉറപ്പാക്കി മാറ്റുകയാണ്. Praise the Lord. നിങ്ങൾ ചായുന്ന വേലി, hallelujah. Praise the Lord. Hallelujah. ചാഞ്ഞ വേലിയായിട്ടിരിക്കാൻ, വീഴുന്ന മതിലായിട്ട് നിൽക്കാനല്ല, ദൈവത്തിന്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ പ്രശ്നങ്ങളിലൂടെ കടത്തിവിടുന്നത്. ഹല്ലേലൂയ. എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അത് സാത്താൻ കൊണ്ടുവന്നതാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. പലതും നമ്മളെ ജീവിതത്തെ പുറത്ത്, ഞങ്ങളെ പുറത്തു കൊണ്ടുവരാനാണ്. നിങ്ങളുടെ ഉള്ളിലൊരു ഹല്ലേലൂയ മുത്തുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിത്വമുണ്ട്, അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് കർത്താവ് അത് ചെയ്യുന്നത്. Praise the Lord. Hallelujah. പലപ്പോഴും നമുക്കത് കഴിയാതെ നമ്മൾ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ ഒതുങ്ങി കഴിയുമ്പോൾ കർത്താവ് പറയും, ആ കംഫർട്ട് സോണിൽ നിന്ന് അവളെ പിടിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അത് ആ വ്യക്തിയെ പിടിച്ചാൽ മാത്രമേ അവർ എന്ത് ചെയ്യുള്ളൂ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുകയുള്ളൂ. Praise the Lord.
ഹല്ലേലൂയ. ഇവിടെ ആയിരിക്കുന്ന ഇന്ന് ഇവിടെ കടന്നു വന്ന് വളരെ സന്തോഷമുണ്ട്. ഇത്രത്തോളം മിഷൻ ഫീൽഡിനെ സ്നേഹിക്കുന്ന ഒരു സഭ, ദൈവദാസൻ കുടുംബം, ഇത്രത്തോളം കർത്താവ് അവരെ കരുതുന്ന കൃപയ്ക്കായി സ്തോത്രം.